ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് നമ്മൾ കുറച്ച് ക്ലീനിങ് പരിപാടിയായിട്ട് വന്നിരിക്കുകയാണ്. നമ്മുടെ സ്റ്റോർ റൂമിൻ്റെ ബർത്ത്, കിച്ചൻ്റെ ബർത്ത്, ഈ രണ്ട് ബർത്ത് നമ്മളിന്ന് ക്ലീൻ ചെയ്തിട്ടേ പോകുന്നുള്ളൂ എന്നുള്ള ഉറച്ച തീരുമാനത്തിലാണ് ഞാനിവിടെ ഓരോന്നും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതെന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു മാസത്തോളമായി നമ്മളവിടെ തട്ടൊക്കെ വൃത്തിയാക്കിയിട്ട് അപ്പോൾ പൊടിയൊക്കെ പിടിച്ച് കിടക്കാണ്. പിന്നെ എടുത്ത സാധനം വെച്ചെടുത്ത് വെക്കാത്തതിൻ്റെ എല്ലാ പ്രശ്നങ്ങളും ഈ ഒരു ബർത്തിനുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റണം, എല്ലാം സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അതിനായിട്ട് ഞാൻ ഓരോന്നേ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ അധികം ഞാൻ പറയാറില്ല, കാരണം മറന്നു പോകുന്നതാണ്, വേറെ ഒരു പ്രശ്നമല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആദ്യമേ പറഞ്ഞിരിക്കുകയാണ്, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അങ്ങനെ നമ്മളിതാ എൻ്റെ ട്രൈപ്പോഡൊക്കെ പോയിട്ട്, അതുകൊണ്ട് ഞാൻ അവിടെ ഇവിടെയൊക്കെ വെച്ചിട്ടാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ആദ്യമേ തന്നെ അതിനെല്ലാവരോടും ഞാൻ ക്ഷമ ചോദിക്കുന്നു. ചിലപ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവും, വീഡിയോ ചിലപ്പോൾ ക്ലിയർ ആയിരിക്കില്ല, ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ സൈഡ് ഭാഗം മാത്രമേ ചിലപ്പോൾ കിട്ടുള്ളൂ. അതൊക്കെ എല്ലാവരും ഒന്ന് ക്ഷമിച്ച് ഈ വീഡിയോ ഫുള്ളായിട്ടൊന്ന് കാണുക. അപ്പോൾ ഇത് നമ്മുടെ പഴയ ബീറ്ററാണ്, ഒരു കാര്യമില്ല, പക്ഷെ ഇപ്പോഴും ഞാൻ സൂക്ഷിച്ച് വെച്ചിരിക്കുന്നു. എന്തിനാണോ എന്നൊന്നും എനിക്ക് തന്നെ അറിയത്തില്ല. അപ്പം നമ്മുടെ കേക്കിൻ്റെ ടൂൾസൊക്കെ ഉണ്ട്, ഒരു കാര്യവുമില്ല, വെറുതെ സൂക്ഷിക്കുകയാണെന്ന് മാത്രം. കാരണം കേക്കൊക്കെ ഇപ്പം ഉണ്ടാക്കാറേയില്ല, പിന്നെ വല്ല ബർത്ത്ഡേ വരുമ്പോൾ മാത്രം ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. ഇപ്പം മടിയായി, ഒന്ന് നിർത്തിക്കഴിഞ്ഞാൽ പിന്നെ തുടങ്ങാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പം അതൊക്കെ മാറ്റി ടോർച്ചും നമ്മുടെ അതിൻ്റെ ടോർച്ചിൻ്റെ ചാർജറൊക്കെ എടുക്കുമ്പോഴാണ് നമുക്കൊരു നിധി കിട്ടിയത്. ഗൈസ് കണ്ടോ കണ്ടോ, ഇത് ഒരു മാസം മുന്നേ വാങ്ങി വെച്ച സാധനമാണ്. വാങ്ങി വെച്ചപ്പം ഞാൻ രണ്ടാളും കാണാതെ ഒളിപ്പിച്ച് വെച്ചത്. ഇപ്പം കൊടുക്കണ്ട, പിന്നെ കൊടുക്കാമെന്ന് വിചാരിച്ച് ഒളിപ്പിച്ച് വെച്ചതാണ്. പിന്നെയല്ല, ഞാനിപ്പോൾ ഒരു മാസമായിട്ട് അതങ്ങ് മറന്നേ പോയി. ഇപ്പം ഇവിടെ വൃത്തിയാക്കിയതോട് ഞാനതങ്ങ് കണ്ടു. എന്തായാലും ഡേറ്റൊന്നും കഴിഞ്ഞിട്ടില്ല. എന്തായാലും ഡേറ്റ് കഴിഞ്ഞോ ഇല്ലയോ നോക്കുന്നതിന് മുമ്പ് ഞാൻ എന്തായാലും എടുത്തത് പൊട്ടിച്ചങ്ങ് തിന്നു. അതിന് ശേഷമാണ് ഞാൻ എൻ്റെ ഡേറ്റൊക്കെ നോക്കിയത്. അത് കണ്ട സന്തോഷത്തിൽ അങ്ങനെ ഡേറ്റൊക്കെ നോക്കിയതിന് ശേഷം അവർക്ക് കൊടുത്തു. അപ്പോൾ ഡേറ്റൊന്നും കഴിഞ്ഞിട്ടില്ലായിരുന്നു. അപ്പോൾ എല്ലാവരും അങ്ങ് കഴിച്ചു. അപ്പോൾ അതും കൊടുത്തു കഴിഞ്ഞ് ഇതാ പേപ്പറൊക്കെ ചുരുട്ടി കൂട്ടുന്നതിൻ്റെ ഇടയ്ക്ക് എനിക്ക് വേറൊരു സംഭവം കിട്ടി. കണ്ട, അടുത്ത നിധി 20 രൂപ. അപ്പം ലെക്ക് ഒന്നല്ല രണ്ടാണ് കേട്ടോ. വൃത്തിയാക്കേണ്ട ബാഗിൽ നമുക്ക് നമ്മുടെ വയറ്റിലോട്ടും പോകാൻ കിട്ടി, കയ്യിലോട്ടും കിട്ടി. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് തനി അവിടെ ഉള്ള പൊടിയൊക്കെ നമുക്ക് അടിച്ച് തൂത്ത് കളയണം. അപ്പം അതിനായിട്ടുള്ള പരിപാടികളാണ്. നമുക്ക് പെട്ടെന്ന് തന്നെ അതൊക്കെ പൊടികളൊക്കെ അടിച്ച് കളഞ്ഞ് അവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കിയെടുക്കാം. അതിനുശേഷം അതിൻ്റെ മുകളിലത്തെ ബെർത്ത്, ആ ബെർത്തിൽ നിന്നിട്ട് നമ്മുടെ പാത്രങ്ങൾ, വലിയ വലിയ പാത്രങ്ങളുണ്ട്, നമ്മുടെ ബോണിയും അങ്ങനെയുള്ള വരുന്ന സാധനങ്ങൾ. പിന്നെ നമ്മുടെ മണ്ണെണ്ണ വിളക്ക്, പണ്ടത്തെ മണ്ണെണ്ണ വിളക്കാണ്. അപ്പോൾ ഇപ്പോൾ അങ്ങനെ കാണാനൊന്നും ഉണ്ടാവില്ല. ഉള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അതൊക്കെ അവിടെ ഒന്ന് ക്ലീൻ ചെയ്യണമല്ലോ. നമ്മൾ അവിടെ നിന്ന് അത്യാവശ്യം എന്തെങ്കിലും ഗസ്റ്റൊക്കെ വരുമ്പോൾ മാത്രം എടുക്കുന്ന പ്ലേറ്റുകളും പിന്നെ ഈ വലിയ വലിയ പാത്രങ്ങളൊക്കെയാണ്. അത് എപ്പോഴെങ്കിലൊക്കെ എടുക്കുന്നുള്ളൂ. അപ്പോൾ അവിടെയും പൊടി പിടിച്ച് കിടപ്പുണ്ട്. അപ്പോൾ അവിടെയൊക്കെ അതൊക്കെ ഒന്ന് നമുക്ക് വൃത്തിയാക്കാം. ഇത് നമ്മുടെ കുഞ്ഞിനെ LKG കൊണ്ടുപോയ ലഞ്ച് ബോക്സ് അല്ല സ്നാക്സ് ബോക്സ് ആയിരുന്നു. അപ്പോൾ അത് ഞാൻ സൂക്ഷിച്ച് വെച്ചിരിക്കുകയാണ്. പൊട്ടിച്ചൊക്കെ കളഞ്ഞു, രണ്ടാഴ്ച ഉപയോഗിച്ചുള്ളൂ. എന്നാലും നമ്മളെപ്പോഴും അത് സൂക്ഷിച്ച് വെച്ചിരിക്കുകയാണ്. അപ്പോൾ അവിടേക്ക് നമ്മളൊന്ന് പൊടിയൊക്കെ അടിച്ച് കളഞ്ഞു. ഇനിയിപ്പോൾ നമ്മുടെ കിച്ചണിൻ്റെ ബർത്ത്. അപ്പോൾ ഇവിടെ ആവശ്യമില്ലാത്ത ഒരുപാട് പ്ലാസ്റ്റിക് ബോട്ടിലുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് മാറ്റി അവിടെയുള്ള പൊടിയൊക്കെ ഒന്ന് ചുക്കിരി വലയൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നമുക്കൊന്ന് അടിച്ച് കളയണം. അപ്പോൾ നമ്മുടെ സ്റ്റോർ റൂമിൻ്റെ ബർത്തൊക്കെ ഞാൻ സെറ്റാക്കി. എപ്പോഴെന്ന് വെച്ചാൽ എപ്പോഴും എടുക്കാത്ത പ്രോഡക്റ്റ് എന്നൊക്കെ വലോട്ട് വരുന്നത് സാധനങ്ങളൊക്കെ എടുത്ത് മുകളിൽ വെച്ച് എപ്പോഴും നമ്മളെടുക്കുന്ന മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ആ വക സാധനങ്ങളൊക്കെ നമുക്ക് എപ്പോഴും അത്യാവശ്യമുള്ളതല്ലേ, അതൊക്കെ താഴത്തെ ബർത്തിലും വെച്ചു. പിന്നെ ഇതാ കിച്ചൻ്റെ ബർത്ത് നമ്മൾ സെറ്റാക്കി. ആവശ്യമില്ലാത്ത പ്ലാസ്റ്റിക് ബോട്ടിലൊക്കെ നമ്മൾ എടുത്ത് ചാക്കിൽ എടുത്ത് കളഞ്ഞു. അമ്മ എന്ന് പറഞ്ഞ ഒരു സാധനം കളയത്തില്ല, അതാണ് പ്രശ്നം. നമുക്ക് സാധനങ്ങളൊക്കെ കളയാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷേ ഞാനതെടുത്തിട്ട് എല്ലാം ചാക്കിലിട്ട് വെച്ചു. ഒരാവശ്യമില്ലാണ്ടെങ്കിൽ നിരത്തി വെക്കേണ്ട കാര്യമില്ലല്ലോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതാ ഞാനിവിടെ സൈഡായിരിക്കുകയാണ്. പൊടിയടിച്ച് പൊടിയടിച്ച് തുമ്മലും തുമ്മലും തുമ്മി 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 മനുഷ്യൻ ഇപ്പോൾ ചവറായി തോന്നുന്നു. ജലദോഷം പിടിച്ചു ഗായ്സ്. ഞാനിതാ നമ്മളിടാ അവിടെ ചീറ്റിക്കൊണ്ടിരിക്കുകയാണ്. മൂക്കൊക്കെ കടിച്ച് പറിക്കുന്നുണ്ട്. എൻ്റെ മൂക്കൊക്കെ ചൊറിഞ്ഞ് ചൊറിഞ്ഞോ. മാസ്ക് ഇടാൻ മറന്നു പോയി. പൊടിയൊക്കെ അടിച്ചപ്പോൾ ഫുള്ള് ആ അടുക്കളയിലൊക്കെ ചുക്കിരി വല ഉണ്ടായിരുന്നു. അതൊക്കെ പൊടിച്ച് കളഞ്ഞപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെ കുറച്ചൊക്കെ റെസ്റ്റ് എടുത്തതിന് ശേഷം ഞാനിതാ വൈകിട്ടത്തേക്കുള്ള സ്നാക്സിൻ്റെ പരിപാടിയിലോട്ട് കിടന്നിരിക്കുകയാണ്. എന്താണ് ഉണ്ടാക്കേണ്ടതെന്ന് അറിയില്ല. എന്നാലും ഞാൻ പിന്നെ കുറച്ച് അരിപ്പൊടി ഉണ്ടായിരുന്നു. അപ്പോൾ കുഴലപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ആക്കിയിട്ടൊന്നുമില്ല, എന്നാലും ഒന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. കിട്ടിയാൽ കിട്ടി, നമുക്ക് ആയെങ്കിൽ തിന്നാലോ, ഇല്ലെങ്കിൽ എടുത്ത് കോഴിക്കോ പട്ടിക്കോ പൂച്ചക്കോ കൊടുക്കാമല്ലോ. എന്തായാലും പൂച്ചയൊക്കെ തിന്നോളുമല്ലോ, ആരുടെങ്കിലും വയറ് നിറയുമല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ ഒന്ന് ട്രൈ ചെയ്തു. പക്ഷെ ആദ്യത്തേത് ഫ്ലോപ്പായി ഗായ്സ്. ഞാൻ കുഴച്ചപ്പോൾ തന്നെ കുളമായി, കാരണം കുറച്ച് ലൂസായിപ്പോയി.
അത് നേരത്തെ ആക്കിയാലാക്കി.
അത്ര ലൂസാവാൻ പാടില്ലായിരുന്നു. വെച്ചാൽ നല്ലോണം ലൂസല്ല, എന്നാലും കുറച്ച് അത്ര ലൂസായിക്കൂടാന്ന് എനിക്ക് തോന്നി. പിന്നെ ചുരുട്ടി എപ്പോഴും ശരിയായില്ല, കുഴലില്ലാത്ത അപ്പമായിപ്പോയി ഞാൻ ആദ്യമാക്കിയത്. എന്നാലും ഞാൻ വിട്ടില്ല, ഞാൻ വീണ്ടും അത് ട്രൈ ചെയ്തു. പിന്നെ ആക്കി ആക്കി ആയപ്പോഴത് റെഡിയായി. എന്നാലും കുഴപ്പമില്ലായിരുന്നു. എല്ലാവരും ടേസ്റ്റ് നോക്കി ടേസ്റ്റ് നോക്കി അവസാനം തിന്നാനാകുമ്പോഴത്തേക്ക് സാധനം കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. എന്തായാലും ചായ കുടിക്കാനാകുമ്പോഴത്തേക്ക് വയറൊക്കെ ഫുള്ളായി. ഇത് ട്രൈ ചെയ്യുമ്പോൾ ഓരോന്നും ആക്കുമ്പോഴും ഇത് റെഡിയായോ റെഡിയായോ നമ്മൾ പൊട്ടിച്ച് പൊട്ടിച്ച് നോക്കി അവസാനം പൊട്ടിച്ചതൊക്കെ എല്ലാവരുടെയും വയറ്റിലെത്തി. അങ്ങനെ ഇതാ എനിക്ക് പരത്തി തരാനായിട്ട് കുഞ്ഞിനെത്തിയിട്ടുണ്ട്. കാരണം കുഞ്ഞിന് പരത്തുന്ന പരിപാടി ഭയങ്കര ഇഷ്ടമാണ്. പൂരി ഉണ്ടാക്കാനായാലും നെയ്പ്പത്തിൽ ഉണ്ടാക്കാനായാലും ചപ്പാത്തി ഉണ്ടാക്കാനായാലും പരത്താനാണെങ്കിൽ ആളെത്തും. പക്ഷെ ആവശ്യത്തിന് വിളിച്ചാൽ വരൂല്ല, അത് അവനൊരു മൂഡും വരണം, അത് വേറെ കാര്യം. നമുക്ക് സമയമില്ലാത്തപ്പോഴൊന്നും വരില്ല.
അങ്ങനെ നമ്മൾ അടുത്ത അവസാനത്തെ കുഴലപ്പം ഉണ്ടാക്കുന്നതാണ്. അപ്പോഴത്തേക്ക് ഞാൻ എന്തായാലും ഏകദേശം ചുരുട്ടി എടുക്കാൻ റെഡിയായി. അങ്ങനെ എടുത്ത് എണ്ണയൊക്കെ കുറഞ്ഞു. പിന്നെ എണ്ണ ഒഴിക്കാനൊന്നും പോയില്ല. പിന്നെ എണ്ണ ഒഴിച്ച് ആക്കിയിട്ട് പിന്നെ വെറുതെ കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഉള്ള എണ്ണയിൽ തന്നെ നമ്മളങ്ങ് അതങ്ങ് ഇട്ടു. അപ്പോൾ ഇതാ നമ്മുടെ കുഴലപ്പം ഇവിടെ റെഡിയായിട്ടുണ്ട്. കണ്ടോ എൻ്റെ കുഴലപ്പം അത്ര വലിയ ഷേപ്പൊന്നും ഇല്ലെങ്കിൽ വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു. എന്തായാലും എല്ലാവരും തിന്നു. വലിയ ആദ്യത്തെ ട്രൈ അല്ലേ, നമുക്ക് വീണ്ടും വീണ്ടും ഉണ്ടാക്കി ശരിയാക്കാമെന്ന് വിചാരിച്ചു. ചിലതൊക്കെ പരന്നു പോയി, കുഴലല്ലായിരുന്നു പരന്നപ്പായി പോയി. അപ്പം അങ്ങനെ കുഴലപ്പൊക്കെ ഉണ്ടാക്കി ചായ വെച്ചു. എന്തായാലും ചായ കുടിക്കുന്ന സമയത്ത് ഞാൻ കുഴലപ്പം തിന്നില്ല കേട്ടോ. അതിന് മുന്നേ തന്നെ തിന്ന് വയറെന്ന് പറഞ്ഞു. ഞാനെന്നല്ല എല്ലാവരും അങ്ങനെ തന്നെയായിരുന്നു. അങ്ങനെ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ, സി യു.